സ്പേസ് പാർക്കിലെ ജോലിക്കായി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി Swapna suresh വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ കേസിൽ മാപ്പ് സാക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ട കൂട്ടുപ്രതിയുടെ ഹർജി. അമൃത്സർ സ്വദേശിയും കേസിലെ രണ്ടാം പ്രതിയുമായ സച്ചിൻ ദാസാണ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3-ൽ ഹർജി ഫയൽ ചെയ്തത്. കേരള സ്റ്റേറ്റ് IT infrastructure ലിമിറ്റഡിന് കീഴിലുള്ള സ്പേസ് പാർക്കിൽ ജോലി നേടാനാണ് Swapna suresh വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ പേരിലുള്ള സർട്ടിഫിക്കറ്റ് ദേവ് എഡ്യൂക്കേഷൻ ട്രസ്റ്റ് എന്ന സ്ഥാപനം വഴി നേടിയാണ് ഹാജരാക്കിയത്. സച്ചിൻ ദാസാണ് സർട്ടിഫിക്കറ്റ് ശരിയാക്കി നൽകിയത്. ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സ്പേസ് പാർക്കിൽ ജോലി നേടിയ സ്വപ്ന പ്രതിമാസം 3 ലക്ഷത്തിലധികം രൂപ ശമ്പളം വാങ്ങിയിരുന്നു. 6 മാസത്തിനിടെ 19,06,730 രൂപ ശമ്പളം വാങ്ങി സർക്കാർ ഖജനാവിന് നഷ്ടമുണ്ടാക്കിയെന്നാണ് കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരനാണ് സ്വപ്നയ്ക്ക് സ്പേസ് പാർക്കിൽ ജോലി വാങ്ങി നൽകിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി അന്വേഷണ ഉദ്യോഗസ്ഥനോ വിചാരണ വേളയിൽ പ്രോസിക്യൂട്ടറോ കേസിന്റെ വിജയത്തിന് ആവശ്യമായ തെളിവില്ലാതെ വന്നാൽ പ്രതികളിൽ ആരെങ്കിലും മാപ്പ് സാക്ഷിയാക്കുക എന്നതാണ് നിലവിലെ രീതി. ഇതിനായി അന്വേഷണ ഉദ്യോഗസ്ഥനോ പ്രോസിക്യൂട്ടറോ ആണ് കോടതിയിൽ അപേക്ഷ നൽകേണ്ടതെന്നും അഭിഭാഷകൻ പറഞ്ഞു.